അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് Ekadasi ദിവസമാണ്. അപ്പോൾ നമ്മൾ Ekadasi ദിവസത്തിലെ അതായത് നമുക്കിന്ന് ഇതാണ് ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം. അതായത് വെച്ചാൽ നമുക്ക് Puzhukku, ഏകാദശിൻ്റെ ഒരു പ്രധാനമാണല്ലോ Puzhukku, അതുപോലെ റവ ഉപ്പുമാവ്. അപ്പോൾ ഉപ്പുമാവ് പുഴുക്കാണ് നമുക്കിന്ന് ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം തന്നെ അതാണ്. അതാണിപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മുടെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏതായാലും നമുക്ക് Puzhukku, പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാനില്ല. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഇതിൽ പയറുകളൊന്നും, അതായത് കടല, ചെറുപയർ, വൻപയർ അതൊന്നും ചേർക്കണില്ല. അപ്പോൾ പിന്നെ അത് തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് ഇട്ടിട്ടില്ല, അതൊന്നും ഇല്ലാതെയാണ്. മറ്റ് എല്ലാ മിക്കവാറും കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണിപ്പോൾ ഇന്ന്. അപ്പോൾ ഇനി നമുക്ക് അത് ചെയ്യാം. പിന്നെ ഉപ്പുമാവ് പിന്നെ വെച്ചാൽ കഴിക്കാൻ നേരം ആകുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതി, ചൂടാറാതെ കഴിക്കും ചെയ്യാലോ.
അപ്പോൾ നമുക്ക് Puzhukku വയ്ക്കാനുള്ള കഷ്ണങ്ങൾ മത്തണ്ട്, മത്തൻ പിന്നെ ചെറിയൊരു കഷ്ണം, ആദ്യം അതൊന്ന് തോലെത്താം. പിന്നെ ഇപ്പോൾ നമുക്ക് ചേനയുണ്ട്, ചേമ്പുണ്ട്, കപ്പയുണ്ട്. അതുപോലെ പച്ചക്കായ ഇന്നിപ്പോൾ എടുക്കുന്നില്ല. പിന്നെ കാച്ചിലുണ്ട്. അത്രയും മതി ഇപ്പം ഇന്ന്. ഇപ്പോൾ ഒരു ഇന്നത്തെ രണ്ട് നേരത്തിനുള്ള അതാണിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്, വളരെ കുറച്ച്. പിന്നെ പയറുകളൊന്നും നമ്മളിൽ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് ഇട്ട് അതില്ല, അതിൽ അത് ചേർക്കാതെ ഇപ്പം ഇന്ന്. ചേമ്പ് വലിയ ചേമ്പാണ്, കുറച്ച് വലിപ്പമുള്ള തന്നെയാണ്. കപ്പ അതുപോലെ ഒരു അത്യാവശ്യം തിരക്കടില്ലാത്ത വലുപ്പത്തിലൊരു കിഴങ്ങ്. എന്താ വെച്ചാൽ ഈ വരുന്ന കപ്പയും അതുപോലെ ചേമ്പ് ചേനയൊക്കെ അത്യാവശ്യം വേവുന്നുണ്ട്. 2 ദിവസം മുമ്പ് കൊണ്ടുവന്ന ആ ഒരു ചേനയൊക്കെ അങ്ങനെ തന്നെയാണ്, നല്ല അത്യാവശ്യം നല്ല വേവുണ്ട്. അപ്പം ഇന്നത്തെ Ekadasi ദിവസത്തിലെ ഉച്ചയൂൺ വിശേഷങ്ങൾ, ഉച്ച ഊണല്ല, നമുക്കിന്ന് ഉപ്മാവാണ്, നല്ല ഉച്ചഭക്ഷണത്തിൻ്റെ ആ ഒരു വിശേഷം അതാണ് ഇന്നിപ്പോൾ ഉൾപ്പെടുത്തുന്നത്. കാച്ചിൽ 2 ദിവസം മുമ്പ് വാങ്ങിയപ്പോൾ ഒരു 2 കഷ്ണം ഒന്നിച്ച് വാങ്ങിയിരുന്നു, അതാണിത്. ഒക്കെ കഴുകി വൃത്തിയാക്കി. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്കിത് ഒന്ന് മത്തൻ ഒന്ന് നുറുക്കാം. മറ്റുള്ളതൊക്കെ പിന്നെ അങ്ങോട്ട് കൊത്തിയിടുക വേണ്ടത്. മത്തട്ടാൽ ചില ഒരു ഇഴുക്കുണ്ടാവും, ആ ഒരു നമ്മൾ അതിലേക്കിട്ട് അലിഞ്ഞ് ചേരുമ്പോൾ.
അപ്പോൾ നമ്മൾ കുക്കറിലല്ല ഇത് ഉണ്ടാക്കുന്നത്, നമ്മൾ സാധാരണ മൺചട്ടി അതിൽ തന്നെ ഉണ്ടാക്കുന്നത്. സാധാരണയായിട്ട് വെച്ച് വേവിക്കാം, അടച്ച് വെച്ച് വേവിച്ചാൽ മതി. പിന്നെ അതിലേക്കൊരു 2-3 പച്ചമുളക്, അത് പിന്നെ നമ്മൾ അരിഞ്ഞിടുന്നുണ്ടെന്ന് ചതച്ച് ഇടുന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് അരിഞ്ഞാണ് ചേർക്കുക അതിലേക്ക്. നമ്മളെ ചട്ടിയിൽ അതിലിട്ട് നമുക്കിനി വേവിച്ചെടുക്കാനുള്ളതാണ്. ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചു. നമുക്ക് മഞ്ഞപ്പൊടി അതുപോലെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, മുളക് പൊടി ചേർത്തുകൊണ്ട് എരിവിന്. പിന്നെ ഉപ്പ് അതുണ്ട്. നമുക്കൊരു ആവശ്യത്തിന് വെള്ളം അത് മതി, അതൊഴിക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഇതുണ്ട്, വെന്ത് വരുന്നുണ്ട്.
അപ്പൊ ഇന്നിപ്പോ നമ്മള് Puzhukku വയ്ക്കുന്നത് എന്താ വെച്ചാല് നമ്മൾ തേങ്ങ ചതച്ചിട്ടിട്ടല്ല, അത് ഈ തേങ്ങ നമ്മൾ ചിരകിയിടുക ചെയ്യുന്നത്. ഇത് മുളക് പൊടിയൊക്കെ ചേർത്തുള്ളത്. ഇങ്ങനെയാണ് ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ അമ്പലത്തിൽ കൂടുതലും ഇങ്ങനെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പൊ ഇന്ന് ഇങ്ങനെ വെച്ചത്. അതിൽ പിന്നെ എന്താ വെച്ചാൽ നമുക്ക് പച്ചക്കായ അതുപോലെ ഇടിച്ചക്കേന്റെ കാലമാണെങ്കിൽ അതും കൂടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കലുണ്ട്. ഏകാദശിക്ക് നമുക്ക് ഇങ്ങനത്തെ ഈ രൂപത്തിൽ 2 ദിവസം മുമ്പ് നമ്മൾ വേറെ ചതച്ചിട്ടിട്ടാണ് ഉണ്ടാക്കിയത്.
അടച്ചു വേവിക്കുകയാണ്. അപ്പം എന്നാലും നമുക്കൊന്നിങ്ങനെ നോക്കാം, ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ തീയിലാണ്.
നമുക്കിതാ ഏകദേശം ഈ ഒരു പരുവത്തിൽ കണ്ടോ, ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല മറ്റേ കുറുകി വന്നു, കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചിരകിയതുണ്ട്, ഇതൊന്നുണ്ട് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുണ്ട് പാകത്തിന് ഈ ഒരു ഇതിലേക്ക് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ചേർക്കാനുള്ളതാണ്, അതിവിടെ ഉണ്ട്. ഇതുകൊണ്ട് ചേരുമ്പോൾ നല്ല പോലെ ഒന്നുണ്ട് ശരിക്കും ഒന്ന് കട്ടയായിട്ട് വരും. പിന്നെ കറിവേപ്പില, പിന്നെ അതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ തുളിക്കാം.
അപ്പോൾ നമ്മളെ Puzhukku അതിപ്പോൾ ഇവിടെ റെഡി. ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ ഉപ്പുമാവിൻ്റെ കാര്യം. പിന്നെ സമയമാവട്ടെ, അപ്പോൾ അതുണ്ടാക്കാം, റവ ഉപ്പുമാവ് ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കഴിക്കുന്നതാകുമ്പോൾ സമയമാകുമ്പോൾ കഴിക്കാം, അത്രേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ വെച്ചാൽ നമുക്ക് അമ്മ ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം അമ്മേനോട് ആ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പണ്ടത്തെ നമ്മളെ ഒരു പിന്നെ ഏകാദശിൻ്റെ ആ ഒരു ഓർമ്മ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചോദിക്കാം.
Ekadasi ഞങ്ങൾ ചെറുപ്പം മുതൽക്കേ നോൽക്കുന്നതാണ്. അന്നൊക്കെ പിന്നെ നേരത്തെ കുളത്തിലൊക്കെ പോയി മുങ്ങി കുളിക്കുക. എന്നിട്ട് അമ്പലത്തിലൊക്കെ പോയി പിന്നെ തൊഴുത് ചായ, എന്നിട്ടേ ചായ കുടിക്കുള്ളൂ, വീട്ടിൽ ചായ കുടിക്കുള്ളൂ. ഏകാദശിക്ക് പിന്നെ പ്രധാനമാണല്ലോ Puzhukku, പുഴുക്കും പിന്നെ ഗോതമ്പ കഞ്ഞി. പിന്നെ തിരുവാതിരയൊക്കെയല്ലേ വരുന്നത്. അപ്പം നല്ല തണുപ്പാണിപ്പോൾ.
അപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള നേരത്തിന് റെഡി ആയിട്ട് ഇവിടെ ഉണ്ട് പോലെ.
അപ്പോൾ നമ്മളെ ഉപ്പുമാവ്, റവ ഉപ്പുമാവ് അതും ഇവിടെ റെഡി. ഇപ്പം അത് കഴിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഉപ്പുമാവും കഴിക്കാം.
ഇന്നിപ്പോൾ ഇതാ നമ്മൾ ഇലയിലാണ്, ചെറിയ ഇല, പിന്നെ അധികമൊന്നും ഇല്ലല്ലോ, വേറെ കൂടുതൽ വിളമ്പാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ റവ ഉപ്പുമാവ് അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ ഇപ്പോൾ നമ്മളെ Puzhukku നല്ല കട്ടയാണ്.
പഴം നടന്നോട്ടെ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.